ABC Cargo and Courier, number one in GCC.
Spot News brought to you by
ABC Cargo and Courier, number one in GCC.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ അമിത നിരക്ക് ഈടാക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് ആവർത്തിച്ച ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. മൃതദേഹം കൊണ്ടുപോകാനുള്ള ആവശ്യമായി വരുന്ന ചെലവിന്റെ അംഗീകൃത നിരക്കും കോൺസുലേറ്റ് പങ്കുവച്ചു.
UAE നിയമപ്രകാരം പ്രവാസിയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കേണ്ട ചിലവ് വഹിക്കേണ്ടത് തൊഴിൽദാതാവോ സ്പോൺസറോ ആണെന്ന് കോൺസുലേറ്റ് വ്യക്തമാക്കി. സ്പോൺസറോ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ഇൻഷുറൻസ് പരിരക്ഷയോ ഇല്ലാത്ത പ്രവാസിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനാണ് കോൺസുലേറ്റ് ICWFൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുന്നത്. മരണ സർട്ടിഫിക്കറ്റിന് 110 മുതൽ 140 ദിർഹം വരെ ചിലവ് വരും. എംബാമിങ്ങിന് 1072 ദിർഹമാണ് നിരക്ക്. ആംബുലൻസിന് 220 ദിർഹമാണ് ദുബായിലെ വാടക. മറ്റു എമിറേറ്റുകളിൽ ഇതിന് വ്യത്യാസം വരും. ശവപ്പെട്ടിക്ക് 1840 ദിർഹമാണ് നിരക്ക്. എയർ കാർഗോ നിരക്ക് 1800 ദിർഹം മുതൽ 2500 ദിർഹം വരെയാകും. ഈ നിരക്ക് വിമാന കമ്പനി, നാട്ടിലെ എയർപോർട്ട് എന്നിവയ്ക്ക് അനുസരിച്ച് മാറ്റമുണ്ടാകുമെന്ന് കോൺസുലേറ്റ് വ്യക്തമാക്കി. ദുബായിൽ നിന്ന് വടക്കൻ എമിറേറ്റുകളിൽ നിന്നും മൃതദേഹം നാട്ടിലെത്തിക്കാൻ കോൺസുലേറ്റ് അംഗീകരിച്ച സംഘടനകളുടെ പട്ടികയും കോൺസുലേറ്റ് പങ്കുവച്ചു. അംഗീകൃത നിരക്കിന് പുറമെ ഈ സംഘടനകൾ നാമമാത്രമായ സർവീസ് ഫീസും ഈടാക്കുമെന്നും കോൺസുലേറ്റ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ മേഖലയിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജന്റുമാർക്കെതിരെ കഴിഞ്ഞ നവംബറിൽ കോൺസുലേറ്റ് പുറപ്പെടുവിച്ച മുന്നറിയിപ്പിന്റെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. News desk, Dubai.
UAE-യിലെ വിദ്യാഭ്യാസ മേഖലയിൽ തൊഴിൽ തേടുന്നവർക്കായി നാഷണൽ KMCC career മേള സംഘടിപ്പിക്കുന്നു. വിവിധ എമിറേറ്റുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 750-ലേറെ ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് ദുബൈയിൽ അവസരം ലഭിക്കുക.
ഇതിനായി ഓൺലൈൻ വഴി അപേക്ഷ ക്ഷണിച്ചു. കരിയർ ഫസ്റ്റ് എന്ന പേരിലാണ് യുഎഇയിലെ നാഷണൽ കെഎംസിസി തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർ, driver, receptionist, cashier, bus monitor തുടങ്ങി 750-ലേറെ ഒഴിവുകളിലേക്ക് ഈ മാസം 31 വരെ QR code scan ചെയ്ത് ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ നടത്താം. ഇവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സെപ്റ്റംബർ 13-ന് വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന തൊഴിൽ മേളയിൽ തൊഴിൽദാതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കും. യുഎഇയിൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന അഞ്ച് ഗ്രൂപ്പുകൾ കരിയർ ഫസ്റ്റുമായി സഹകരിക്കുമെന്ന് നാഷണൽ കെഎംസിസി ഭാരവാഹികൾ പറഞ്ഞു. തൊഴിൽ മേള നടക്കുന്ന സ്ഥലങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. നാഷണൽ കെഎംസിസി ഭാരവാഹികളായ പുത്തൂർ റഹ്മാൻ, പി കെ അൻവർ നഹ, കരിയർ ഫസ്റ്റ് ഡയറക്ടർ സിയാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC.
Motor സൈക്കിളിൽ അഭ്യാസം കാണിച്ച യുവാവിനെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഒറ്റ ചക്രത്തിൽ ബൈക്ക് ഓട്ടിച്ച, സ്വന്തം ജീവനും മറ്റുള്ളവർക്കും അപകടകരമാവുന്ന രീതിയിൽ വാഹനമോടിച്ചതിനാണ് അറസ്റ്റെന്ന് ദുബായ് പോലീസ് പറഞ്ഞു.
അൽ ഖവാനിജിലെ ഖുറാനിക് പാർക്കിലെ പാതയിൽ ഒറ്റച്ചക്രത്തിൽ വാഹനമോടിച്ചയാളാണ് പിടിയിലായത്. പോലീസ് ട്രാഫിക് പെട്രോളിംഗ് വിഭാഗം ഒരു മണിക്കൂറോളം പിന്തുടർന്നാണ് യുവാവിനെ ഒരു ഗ്യാരേജ് കോംപ്ലക്സിനുള്ളിൽ വെച്ച് പിടികൂടിയതെന്ന് ദുബായ് പോലീസ് ട്രാഫിക് വിഭാഗം ഡയറക്ടർ ബ്രിഗേഡിയർ ജുമാ സാലിം ബിൻ സുവൈദാൻ പറഞ്ഞു. മോട്ടോർ സൈക്കിൾ ഇതിനകം തന്നെ വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞതാണെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. യുവാവിനെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് അന്വേഷണത്തിനായി കൈമാറിയിരിക്കുകയാണ്. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഡ്രൈവ് ചെയ്യുന്നത് 30,000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റുകളും 90 ദിവസത്തേക്ക് വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യുന്ന കുറ്റമാണ്. അപകടകരമായ ഡ്രൈവിംഗ് നടത്തിയാൽ 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റുകൾ ചുമത്തുകയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. ഹെൽമറ്റ് ഇല്ലാതെ ഡ്രൈവ് ചെയ്താൽ 500 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളും ചുമത്തും. News desk, Dubai.
Sport news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകളുമായി വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
ABC Cargo and Courier, number one in GCC.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.